السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കേണ്ട ഒരു അമലാണ് ഖുർആൻ പാരായണം. നമ്മൾ ഒരുപാട് സൂറത്തുകളുടെ മഹത്വങ്ങളൊക്കെ പഠിച്ചവരാണ്. അതൊക്കെ ഓർത്തുകൊണ്ട് നാം ഖുർആൻ ഓതുക. ആ ഖുർആൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുകയും നാം ചെയ്യുക. ഇന്ന് നാം പരിചയപ്പെടാൻ പോകുന്നത് വളരെ ശ്രേഷ്ഠമായ ഖുർആനിലെ ഒരു സൂറത്തിനെ കുറിച്ചാണ്. എന്തൊക്കെയാണ് അതിൻ്റെ നേട്ടങ്ങൾ, അത് എത്രയാണ് നമ്മൾ ഓതേണ്ടത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. നമ്മളൊക്കെ ഏറെ ചെറുതാണെന്ന് കരുതുന്ന എന്നാൽ വലിയ പുണ്യമുള്ള സൂറത്താണത്. വെറും നാല് ആയത്തുകളുള്ള സൂറത്തുൽ ഇഖ്ലാസിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. അത്യത്ഭുതകരമായ അമൂല്യമായ അള്ളാഹുവിൻ്റെ ഒരു ഇസ്മ ഈ ഒരു സൂറത്തിലുണ്ട്. ആ ഇസ്മുള്ളത് കൊണ്ട് തന്നെയാണ് ഈ സൂറത്തിന് ഇത്ര വലിയ മഹത്വം ലഭിക്കാൻ കാരണവും. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സ്വഹാബത്തിനോട് ചോദിച്ചു, സ്വഹാബ, നിങ്ങൾക്ക് ഖുർആനിൻ്റെ മൂന്നിലൊന്ന് എല്ലാ ദിവസവും ഓതിത്തീർക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? സഹാബാക്കൾ പറഞ്ഞു, നബിയെ, അതെങ്ങനെ സാധിക്കും? നമ്മൾ ജോലിയുള്ളവരാണ്, കുടുംബത്തെ പോറ്റേണ്ടവരാണ്, അതുകൊണ്ട് തന്നെ സാധിക്കില്ല നബിയെ എന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, എന്നാൽ നിങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തോളൂ, അത് ഖുർആനിൻ്റെ മൂന്നിലൊരു ഭാഗമാണ്. അഥവാ സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് തവണ ഓതിയാൽ ഖുർആൻ മുഴുവനായും ഓതിയതിൻ്റെ കൂലി നമുക്ക് ലഭിക്കുന്നതാണ്. ഈ സൂറത്തിന് സൂറത്തുൽ കൻസ് എന്ന പേരുമുണ്ട്. അഥവാ കൻസ് എന്ന് പറഞ്ഞാൽ നിധി എന്നാണ്. ഇതൊരു നിധിയാണ് എന്നർത്ഥം. ഇത്രയും മഹത്വമുള്ള ഈ സൂറത്ത് അതിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഒരാൾ പതിവായി ഓതിയാൽ അള്ളാഹു അവനെ ഇഷ്ടപ്പെടുന്നതാണ്. അള്ളാഹു ഇഷ്ടപ്പെട്ടാലുള്ള ഉപകാരം എന്തെന്നാൽ മലക്കുകളും അവനെ ഇഷ്ടപ്പെടുന്നതാണ്. മലക്കുകൾ ഇഷ്ടപ്പെട്ടാൽ അവന് സ്വർഗാവകാശിയായി തീരുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഒരാൾ ഇഖ്ലാസ് സൂറത്തിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവന് സ്വർഗാവകാശിയാണ് എന്ന്. ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ഒരു ലക്ഷം സൂറത്തുൽ ഇഖ്ലാസ് ഓതി വെച്ചാൽ അവനിക്ക് ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മരിക്കുന്നതിന് മുമ്പ് ഒരു ലക്ഷം സൂറത്തുൽ ഇഖ്ലാസ് നാം ഓതി വെക്കുക. ഞാൻ പറഞ്ഞു, ഇതിൽ അള്ളാഹുവിൻ്റെ ഏറ്റവും മഹത്തമായ ഒരു ഇസ്മുണ്ട് എന്ന്. അത് അള്ളാഹുവിൻ്റെ സ്വമദ് എന്ന് പറയുന്ന ഇസ്മാണ്. സമദ് എന്നതിൻ്റെ അർത്ഥം നിരാശ്രയൻ, ആരെയും ആശ്രയിക്കാത്തവൻ ആണ് എന്നാണ്.
നമുക്കറിയാം, നമ്മളൊക്കെ മറ്റുള്ളവരെ ആശ്രയിക്കുന്നവരാണ്. അതേപോലെ എല്ലാം അള്ളാഹു തരാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അള്ളാഹു നമുക്ക് സമ്പത്ത് നൽകണം, അള്ളാഹു നമുക്ക് ജീവിതം നൽകണം, ആരോഗ്യം നൽകണം. എന്ത് തന്നെ നമ്മൾ ചെയ്യുന്നുണ്ടോ അതൊക്കെ അള്ളാഹു തന്നതാണ്. അഥവാ നമ്മളൊക്കെ ആശ്രയിക്കുന്നത് അള്ളാഹുവിനെയാണ്. എന്നാൽ പടച്ചവൻ ഒരാളെയും ആശ്രയിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്, ഈ സൂറത്തുൽ ഇഖ്ലാസിൽ ഇത്രയും മഹത്വം കിട്ടാൻ കാരണമായ ഈ സ്വമദ് എന്ന് പറയുന്ന ഈ ഒരു ഇസ്മ, യാ സമദ് യാ അള്ളാ എന്ന് ഒരാൾ നൂറ്റി ഇരുപത്തിയഞ്ച് തവണ മഗ്‌രിബിന് ശേഷമോ സുബ്ഹിക്ക് ശേഷമോ എല്ലാ ദിവസവും പതിവാക്കിയാൽ അവൻ്റെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീക്കുന്നതാണ്. അവനിക്ക് അള്ളാഹു സാമ്പത്തിക ഭദ്രത നൽകുന്നതാണ്. അവനിക്ക് ഒരാളുടെ മുന്നിലും യാചിക്കേണ്ടി വരില്ല. അള്ളാഹു അവനെ പ്രതാപിയാക്കുന്നതാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, നമ്മൾ ഏറ്റവും വെറുക്കുന്നതും നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാത്ത കാര്യം മറ്റുള്ളവരോട് യാചിക്കുക എന്നുള്ളതാണ്. അള്ളാഹു അതിൽ നിന്നൊക്കെ നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇസ്മ നാം പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കടങ്ങളും വീട്ടാനുള്ള എളുപ്പമാർഗം അള്ളാഹു കാണിച്ചു തരട്ടെ. ആരുടെ മുമ്പിലും കൈ നീട്ടാതെ അള്ളാഹുവിൻ്റെ മുമ്പിൽ മാത്രം കൈ നീട്ടുന്ന അവസ്ഥയാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.